ബോളിവുഡ് താരം ധർമ്മേന്ദ്ര ഓർമ്മയായി. 89 വയസ്സായിരുന്നു. മരണം സ്ഥിരീകരിക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപാണ് അദ്ദേഹം അവസാനമായി അഭിനയിച്ച ഇക്കീസ് എന്ന ചിത്രത്തിലെ അദ്ദേഹത്തിന്റെ ക്യാരക്ടർ പോസ്റ്റർ പുറത്തുവന്നത്. അമിതാഭ് ബച്ചന്റെ ചെറുമകനായ അഗസ്ത്യനന്ദ അവതരിപ്പിക്കുന്ന സൈനിക കഥാപാത്രത്തിന്റെ പിതാവിന്റെ വേഷത്തിലാണ് ഇക്കീസിൽ ധർമ്മേന്ദ്ര എത്തുന്നത്. അതേസമയം തെന്നിന്ത്യൻ നടിയും തമിഴ്നാട് മുഖ്യമന്ത്രിയുമൊക്കെ ആയിരുന്ന അന്തരിച്ച ജയലളിതയുടെ ആദ്യ മുഴുനീള ബോളിവുഡ് ചിത്രത്തിലെ നായകൻ കൂടിയായിരുന്നു ധർമ്മേന്ദ്ര. 1968-ൽ ടി പ്രകാശ് റാവുവിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ ഇസ്സത്ത് എന്ന ചിത്രത്തിൽ ശേഖർ, ദിലീപ് സിംഗ് എന്നീ ഇരട്ട വേഷത്തിലാണ് ധർമ്മേന്ദ്ര അഭിനയിച്ചത്. ദിലീപ് സിംഗിന്റെ പ്രണയിനിയുടെ വേഷത്തിലാണ് ജയലളിത ചിത്രത്തിലെത്തിയത്. ജയലളിതയുടെ ആദ്യ ബോളിവുഡ് ചിത്രമായിരുന്നില്ല ഇസ്സത്ത്. അവർ ആദ്യമായി അഭിനയിച്ചത് മൻമൗജി എന്ന ചിത്രത്തിലാണ്. കേവലം 3 മിനിറ്റ് മാത്രമുണ്ടായിരുന്ന വേഷമായിരുന്നു ആ ചിത്രത്തിലേത്. എന്നാൽ ജയലളിത ആദ്യമായി ബോളിവുഡിൽ മുഴുനീള നായികാവേഷം അവതരിപ്പിച്ച ചിത്രമെന്നതാണ് ഇസത്തിന്റെ പ്രത്യേകത. പിന്നീട് ഇവർ ബോളിവുഡ് ചിത്രങ്ങളുടെ ഭാഗമായിട്ടില്ല. സാമ്പത്തികമായി വലിയ മെച്ചമായിരുന്നില്ല ഇസത്തെങ്കിലും എന്നാൽ ധർമ്മേന്ദ്രയുടെയും ജയലളിതയുടെയും ചിത്രത്തിലെ കെമിസ്ട്രി നല്ല രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടു.